അള്ളാഹു കടബാധ്യതകളെ കൊണ്ട് നിങ്ങളെ പരീക്ഷിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ. അള്ളാഹു കടബാധ്യതകളെ കൊണ്ട് പരീക്ഷിക്കുമത്രേ. അള്ളാഹു കടബാധ്യതയെ കൊണ്ട് പരീക്ഷിക്കുമത്രേ. അള്ളാഹു സുബ്ഹാനഹു വ തആല കടങ്ങളിൽ നിന്ന് കാക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, കടങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അള്ളാഹു നമ്മളെ കടങ്ങളിൽ നിന്ന് കാക്കുമാറാകട്ടെ. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ഒരു മയ്യത്ത് കൊണ്ടുവന്നാൽ അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കും, ഹൽ അലൈഹി ദൈനുൻ, ഈ മയ്യത്തിന് ആരോടെങ്കിലും കടങ്ങളുണ്ടോ? ആ കടങ്ങൾ വീട്ടുകയോ അല്ലെങ്കിൽ വീട്ടിക്കൊള്ളാമെന്നതിന്റെ അനുയായികളോ ആശ്രിതരോ ഏറ്റെടുക്കാതെയോ ആ മയ്യത്തടക്കാൻ അള്ളാഹുവിന്റെ റസൂൽ സമ്മതിക്കുമായിരുന്നില്ല. കാരണം കടബാധ്യത അവശേഷിപ്പിച്ചിട്ട് ഒരാൾ മരിച്ചു പോയാൽ അവന്റെ ഇബാദത്തുകൾ നാളെ പരലോകത്ത് അല്ലാഹു സ്വീകരിക്കുകയില്ലെന്ന്. അതുകൊണ്ട് തന്നെ മദീനത്തെ പള്ളിയിൽ മയ്യത്ത് കൊണ്ടുവന്നാൽ ആദ്യം ചോദിക്കുന്നത് ഹൽ അലൈഹി ദൈനുൻ, ആർക്കെങ്കിലും എന്തെങ്കിലും കടബാധ്യതയുണ്ടോ? ആർക്കെങ്കിലും കടബാധ്യതയുണ്ടെങ്കിൽ അവന്റെ അമലുകൾ അല്ലാഹു സ്വീകരിക്കുകയില്ല. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാ, ആരെങ്കിലും മൻ ഖറഅ സൂറത്തുൽ ഇഖ്ലാസ് മിഅത്തൈ മറ, ആരെങ്കിലും ഒരു ദിവസം 200 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ, ഒരു ദിവസം 200 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ എന്ന് പറഞ്ഞാൽ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ആരെങ്കിലും 200 പ്രാവശ്യം അല്ലാഹുവിന്റെ റസൂൽ ഉറപ്പിച്ചു പറഞ്ഞു സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ അവന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കും, അവനെ അല്ലാഹു സ്വർഗത്തിൽ പ്രവേശിക്കും, നരകത്തിൽ അവൻ കടക്കുകയില്ല. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഒരാൾ 200 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഒറ്റ ദിവസം ഓതിയാൽ അവന് സ്വർഗമുറപ്പാണ്, അവൻ നരകത്തിൽ കടക്കുകയില്ല. ഇല്ലാ അലൈഹി ദൈനുൻ, അവന് കടമില്ലാത്തിടത്തോളം കാലം സ്വർഗത്തിലെ അവൻ പോകും. ഇല്ല അലൈഹി ദൈനുൻ, അവന്റെ ഉള്ളിൽ കടം ഇല്ലെങ്കിൽ ഒഴികെ, കടമുണ്ടെങ്കിൽ അതും അവന് പ്രയോജനം ചെയ്യൂല. അപ്പൊ കടം വലിയൊരു വിഷയമാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഞാനിപ്പോ രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന്, ഒരാൾ 200 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ സ്വർഗത്തിൽ പോകും ഉറപ്പാണ്. എല്ലാ ദിവസവും എല്ലാവർക്കും ചെയ്യാം, പ്രത്യേകിച്ച് റമദാനിൽ ഇതൊരു ചരിയായി കൊണ്ട് നടക്കാം. പക്ഷേ ഇല്ല അലൈഹി ദൈനുൻ, അവന് കടമുണ്ടാവാൻ പാടില്ല. കടം എന്ന് പറയുന്ന വലിയ വിഷയമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ മയ്യത്ത് കൊണ്ടുവന്നാൽ വിളിച്ചു ചോദിക്കും, ഹൽ അലൈഹി ദൈനുൻ, ഇയാൾക്ക് എന്തെങ്കിലും കടബാധ്യതയുണ്ടോ? ഒന്നെങ്കിലും മക്കളോ ബന്ധുക്കളോ ഏറ്റാലല്ലാതെ മയ്യത്തടക്കുമായിരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ മയ്യത്ത് വെച്ചിട്ട് ആളുകൾ പറയൂലേ, ഈ മയ്യത്തിന് ആരോടെങ്കിലും സാമ്പത്തിക ഇടപാടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മക്കളുമായി ബന്ധപ്പെട്ടാ മതി എന്ന് ഇപ്പോഴും പറയുന്നത് മദീനത്തെ പള്ളിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ്. ചിന്തിക്കണം നമ്മൾ.
ഒരു നാട്ടില് മയ്യത്ത് കൊണ്ട് വെച്ചിട്ട് ഇമാമ് വിളിച്ചു പറഞ്ഞു, ഈ മരിച്ചുപോയ ഇയാൾ ധാരാളം കച്ചവടമൊക്കെ ചെയ്ത ആളാണ്, എന്തെങ്കിലും സാമ്പത്തിക ബാധ്യത നിങ്ങൾക്ക് എന്തെങ്കിലും വല്ലതും തരാനുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ മകൻ ഇബ്രാഹിമുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അപ്പൊ പുറകിൽ നിന്ന് ഒരാൾ വിളിച്ചു പറഞ്ഞു, ഇബ്രാഹിമിനോട് ബന്ധപ്പെടണം, അവൻ തരാനുള്ളത് നമുക്ക് തന്നാ മതിയായിരുന്നു. പുറകിൽ നിന്ന് വിളിച്ചോണ്ട് അവന് മരിച്ചുപോയ മയ്യത്തിന്റെ തരണ്ട, അവൻ നമുക്ക് തരാനുള്ളത് നേരെ തന്നിരുന്നെങ്കിൽ. ഇതാണ് അവസ്ഥ. അതുകൊണ്ട് ആവശ്യത്തിനെ അത്യാവശ്യത്തിന് കടം വാങ്ങിക്കാവൂ, ആവശ്യത്തിന് കടം വാങ്ങിക്കാവൂ. അപ്പൊ കടം കൂടൂല. ആവശ്യത്തിന് കടം വാങ്ങിക്കരുത്, അത്യാവശ്യത്തിന് കടം വാങ്ങിക്കണം. നമ്മൾ ആവശ്യത്തിനൊക്കെ കടം മേടിക്കണം. നമ്മൾ അവിടെ നിന്ന് മറിച്ച് ഇങ്ങോട്ട്, ഇവിടെ നിന്ന് മറിച്ച് അങ്ങോട്ട്, അവിടെ നിന്ന് ഇങ്ങോട്ട്. ആവശ്യത്തിന് കടം വാങ്ങിക്കരുത്, അത്യാവശ്യത്തിന് കടം വാങ്ങിക്കാം. അപ്പൊ കടം പെരുകൂല. അള്ളാഹു നമ്മളെ കടത്തിൽ നിന്ന് കാത്തിരക്ഷിക്കട്ടെ. ആരൊക്കെ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നോ അവർക്കെല്ലാവർക്കും അള്ളാഹു കടങ്ങൾ മാറ്റിക്കൊടുക്കട്ടെ. കടങ്ങളുള്ള ധാരാളം ആളുകളുണ്ടാവും. അള്ളാഹു അവരെ കടങ്ങൾ മാറ്റിക്കൊടുക്കട്ടെ. കടം മാറാൻ ഞാനൊരു കാര്യം പറഞ്ഞുതരാം, നിങ്ങൾ ചെയ്യുവോ? കടം മാറാൻ ഒരു ഒറ്റമൂലി പറഞ്ഞുതരാം, ഇൻഷാ അല്ലാഹ് ചെയ്യോ? എന്നാ നോക്കാം. മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു, പെണ്ണുങ്ങളെ കേട്ടോളി, ഭർത്താവിന് വലിയ കടമാണ്. ഭർത്താവിന് അങ്ങനെ കടം വരായിരിക്കും. ഭർത്താവിന് ആകെ ശമ്പളം 15,000 റുപ്യ, അവളുടെ പർദ്ദയുടെ പൈസ 25,000 റുപ്യ. ഒരു പർദ്ദ മേടിച്ചെന്നാൽ തന്നെ പാവപ്പെട്ട 2 മാസം ജോലി ചെയ്യണം. ഗൾഫിലാണ് ഭർത്താക്കന്മാര്. പെണ്ണുങ്ങൾ പറയും, മാസത്തിൽ 3 കല്യാണമെങ്കിൽ ആദ്യത്തെ കല്യാണത്തിനെടുത്ത സാരി രണ്ടാമത്തെ കല്യാണത്തിന് കൊടുക്കൂല. അതെല്ലാരും കണ്ടതല്ലേ, വേറെ പുതിയ സാരി വേണം. രണ്ടാമത്തെ കല്യാണത്തിന് പുതിയ എടുത്ത മൂന്നാമത്തേന് ഉടുക്കൂല. കാരണം എന്താ? ഇത് കണ്ടുപോയി എല്ലാരും. അതുകൊണ്ട് കടം തീരണമെങ്കിൽ ഭാര്യമാര് ഭർത്താവിനോട് ചേർന്ന് നിൽക്കണം. കുറച്ചൊക്കെ ഒന്ന് നമ്മുടെ കടങ്ങൾ തീർക്കണമെന്ന ബോധം ഭാര്യയ്ക്കും കൂടി ഉണ്ടാവണം, ഭർത്താവിനും ഉണ്ടാവണം. എന്നാലേ കടങ്ങൾ തീരൂ. അള്ളാഹു എല്ലാ കടങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. കട ഉണ്ടെങ്കിൽ പിന്നെ കടന്ന ഉറക്കം വരൂല. ഞാനിപ്പോ എന്താ നിങ്ങളോട് പറഞ്ഞു, എന്തോ പറഞ്ഞു വന്നല്ലോ, മറന്നും പോയി. എന്തോ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, മറന്നു. എന്താ പറഞ്ഞത്? എങ്ങനെ? ആ, ഞാനിത് ചോദിച്ച നിങ്ങൾക്ക് തോന്നണുണ്ടോ എനിക്ക് മറന്നു പോയിട്ടാന്ന്? അല്ല, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്നറിയാൻ വേണ്ടി ചോദിച്ചത്. നിങ്ങൾ ശ്രദ്ധിക്കണുണ്ടോ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എന്നാലല്ലേ വാത് കൂടുതൽ പറയേണ്ട കാര്യമുള്ളൂ. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി ചോദിച്ചാണ്. അപ്പൊ നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. അള്ളാഹു ഓർമ്മ നിലനിർത്തി തരട്ടെ. മറവിയിൽ നിന്ന് അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. എന്റെ നാട്ടിലൊരു, ഞാൻ നേരത്തെ ജോലി ചെയ്ത തൂക്കുപാലത്തൊരു മറവിക്കാരനുണ്ടായിരുന്നു. ബൈക്കിൽ ഹോസ്പിറ്റലിൽ പോയാൽ ബൈക്കോടെ വെച്ചിട്ട് തിരിച്ച് ബസ്സിൽ കയറി വരും. ഭയങ്കര മറവിയാണ്, തമാശയല്ല, ഭയങ്കര മറവിയാണ്. ഭാര്യയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയാൽ പക്ഷെ ഭാര്യ ഹോസ്പിറ്റലിലേക്ക് ആൾ വീട്ടിലും വരും.
അങ്ങനെ അയാളെ മറവിക്കാരെന്നാണ് ഞങ്ങൾ വിളിക്കണതെന്ന്.
അങ്ങനെ അയാളെ മറവിക്കാരെന്നാണ് ഞങ്ങൾ വിളിക്കണെന്ന്.
ഒരിക്കൽ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഉസ്താദ് എൻ്റെ എല്ലാ, ഇയാളെ മറവി എന്ന് പറഞ്ഞാൽ എല്ലാവരും കളിയാക്കും, ഉസ്താദ് എൻ്റെ എല്ലാ മറവിയും പോയി.
ഒരിക്കൽ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഉസ്താദ് എൻ്റെ എല്ലാ, ഇയാളെ മറവി എന്ന് പറഞ്ഞാൽ എല്ലാവരും കളിയാക്കും, ഉസ്താദ് എൻ്റെ എല്ലാ മറവിയും പോയി.
ഞാൻ ചോദിച്ചു, എങ്ങനെ മറവി ഇല്ലാതാകാനുള്ള ഒരു ദുആ ഒരു ഉസ്താദ് എനിക്ക് പഠിപ്പിച്ചു തന്നു, ഞാനത് ചൊല്ലി ചൊല്ലി എൻ്റെ എല്ലാ മറവിയും പോയി ഉസ്താദ്, ഇപ്പൊ ഭയങ്കര ഓർമ്മയാണ്.
ഞാൻ ചോദിച്ചു, എങ്ങനെ മറവി ഇല്ലാതാകാനുള്ള ഒരു ദുആ ഒരു ഉസ്താദ് എനിക്ക് പഠിപ്പിച്ചു തന്നു, ഞാനത് ചൊല്ലി ചൊല്ലി എൻ്റെ എല്ലാ മറവിയും പോയി ഉസ്താദ്, ഇപ്പൊ ഭയങ്കര ഓർമ്മയാണ്.
ഞാൻ ചോദിച്ചു, ആട്ടെ ഉസ്താദ് പഠിപ്പിച്ച ദുആ ഏതാ?
ഞാൻ ചോദിച്ചു, ആട്ടെ ഉസ്താദ് പഠിപ്പിച്ച ദുആ ഏതാ?
പടച്ച അള്ളാഹു ഉസ്താദ് മറന്നുപോയി.
അല്ലാഹു ഉസ്താദ് മറന്നുപോയി.
ഏറ്റവും ഞാൻ നിങ്ങൾ മറന്നുപോയോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചതാണ്.
ഞാൻ നിങ്ങൾ മറന്നുപോയോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചതാണ്.
ഏതായാലും നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, അൽഹംദുലില്ലാ.
ഏതായാലും നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, അൽഹംദുലില്ലാ.
കടം മാറാൻ ഒരു ഒറ്റമൂലി പറഞ്ഞു തരട്ടെ, ചെയ്യോ?
കടം മാറാൻ ഒരു ഒറ്റമൂലി പറഞ്ഞു തരട്ടെ, ചെയ്യോ?
മഹാനായ അബൂമാമ റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ വന്നു. അബൂമാമ വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, എനിക്ക് വല്ലാത്ത കടബാധ്യതയാണ് നബിയേ, ജീവിതത്തിൽ കടബാധ്യതയിൽ മുങ്ങി നിൽക്കുന്നു നബിയേ, വീട്ടിലെല്ലാവർക്കും തീരാ രോഗമാണ്, ഒരാൾക്ക് മാറി മറ്റൊരാൾക്ക് രോഗം, അയാൾക്ക് മാറുമ്പോ മറ്റൊരാൾക്ക് രോഗം, എന്ത് ചെയ്യണമെന്നറിയാതെ ജീവിതത്തിൽ വലിയ പരീക്ഷണമാണ് യാ റസൂലല്ലാഹ്.
എനിക്ക് വല്ലാത്ത കടബാധ്യതയാണ് ജീവിതത്തിൽ എല്ലാവർക്കും രോഗമാണ്, ഒരാൾക്ക് മാറി മറ്റൊരാൾക്ക് രോഗം, അയാൾക്ക് മാറുമ്പോ മറ്റൊരാൾക്ക് രോഗം. എന്ത് ചെയ്യണമെന്നറിയാതെ ജീവിതത്തിൽ വലിയ പരീക്ഷണമാണ്.
അതുകൊണ്ട് കടത്തിൽ നിന്ന് രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എനിക്കൊരു വഴി പറഞ്ഞു തരുമോ തിരുദൂതരേ?
അതുകൊണ്ട് കടത്തിൽ നിന്ന് രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എനിക്കൊരു വഴി പറഞ്ഞു തരുമോ?
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടബാധ്യത മാറാൻ പറഞ്ഞു തന്നത്, അബൂമാമ, ഏത് സമയത്ത് നീ നിന്റെ വീട്ടിലോട്ട് കയറിപ്പോയാലും ഫസല്ലിം അലാ അഹ്ലിക, നീ നിന്റെ വീട്ടുകാരോട് സലാം പറയണേ, നീ നിന്റെ വീട്ടുകാരോട് സലാം പറയണേ.
ഏത് സമയത്ത് നീ നിന്റെ വീട്ടിലോട്ട് കയറിപ്പോയാലും നീ നിന്റെ വീട്ടുകാരോട് സലാം പറയണേ, നിന്റെ വീട്ടുകാരോട് സലാം പറയണേ.
കേൾക്കുന്നുണ്ട?
കേൾക്കുന്നുണ്ട?
നിസ്സാര കാര്യമാണ് ഇതൊക്കെ, നമുക്കില്ലാതായി പോയി.
നിസ്സാര കാര്യമാണ് ഇതൊക്കെ നമുക്കില്ലാതായി പോയി.
വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോ വാപ്പ പറയണം, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, അള്ളാഹുടെ കരുണയും സമാധാനവും മക്കളെ നിങ്ങൾക്കുണ്ടാവട്ടെ.
വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോ വാപ്പ പറയണം, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, അല്ലാഹുവിന്റെ കരുണയും സമാധാനവും മക്കളെ നിങ്ങൾക്കുണ്ടാവട്ടെ.
കേട്ട ഉടനെ ഭാര്യ മക്കള് സലാം അടക്കി, വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹ്, അള്ളാഹുടെ കരുണയും സമാധാനവും വാപ്പയ്ക്കും ഉണ്ടാകട്ടെ.
കേട്ട ഉടനെ ഭാര്യ മക്കള് സലാം അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹ്, അല്ലാഹുവിന്റെ കരുണയും സമാധാനവും വാപ്പയ്ക്കും ഉണ്ടാകട്ടെ.
ഈ വീട്ടിലല്ലയോ അള്ളാഹുവിന്റെ കാരുണ്യമുണ്ടാവുക.
ഈ വീട്ടിലല്ലയോ അള്ളാഹുവിന്റെ കാരുണ്യമുണ്ടാവുക.
സലാം പറയണം.
സലാം പറയണം.
വീട്ടിലോട്ടൊപ്പം കയറിയാലും സലാം പറയണം.
വീട്ടിലോട്ടൊപ്പം കയറിയാലും സലാം പറയണം.
പണ്ട് കാലത്തൊക്കെ അങ്ങനെയാണ്.
പണ്ട് കാലത്തൊക്കെ അങ്ങനെയാണ്.
നേരെ ഉപ്പ വീട്ടിൽ വന്നാൽ ഒച്ചത്തിൽ സലാം പറയും.
നേരെ ഉപ്പ വീട്ടിൽ വന്നാൽ ഒച്ചത്തിൽ സലാം പറയും.
അപ്പൊ കൊച്ചുമക്കൾ വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ.
അപ്പൊ കൊച്ചുമക്കൾ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ.
ഉപ്പ വരുന്നതും കാത്ത് ഉമ്മ വീടിന്റെ ഉമ്മറപ്പടിയിൽ ഇങ്ങനെ മൺവിളക്കം കത്തിച്ച് ചെറിയ വിളക്കം കത്തിച്ച് ഉമ്മ കാത്തിരിക്കുന്നുണ്ടാവും.
ഉപ്പ വരുന്നതും കാത്ത് ഉമ്മ വീടിന്റെ ഉമ്മറപ്പടിയിൽ ഇങ്ങനെ മൺവിളക്കം കത്തിച്ച് ചെറിയ വിളക്കം കത്തിച്ച് ഉമ്മ കാത്തിരിക്കുന്നുണ്ടാവും.
ആ വീട്ടിലൊക്കെ സന്തോഷം ഉണ്ടായിരുന്നു.
ആ വീട്ടിലൊക്കെ സന്തോഷമുണ്ടായിരുന്നു.
പാടത്ത് പണിയെടുത്തിട്ട് ചെമ്മണ്ണിന്റെ നിറമുള്ള തോർത്തും തോളത്തിട്ട് ഉപ്പ വരുമ്പോ ഉപ്പാനെ കാത്ത് മണ്ണെണ്ണ വിളക്കം തിരികത്തിച്ച് ഉമ്മ ഉമ്മറപ്പടിയിൽ കാത്തുനിന്ന് കിണറിന്റെ സൈഡിൽ ഉപ്പാക്ക് കുളിക്കാനുള്ള വെള്ളം ചൂട്ടുകട്ട കൊണ്ട് തീ കത്തിച്ചിട്ട് ചൂടാക്കിയിട്ട് ഉമ്മ കാത്തിരുന്ന് ഉപ്പ കുളിക്കുന്ന സമയത്ത് ഉമ്മ ഉപ്പാക്ക് വെള്ളം കോരി കൊടുത്തിരുന്നു, അല്ലേ?
പാടത്ത് പണിയെടുത്തിട്ട് ചെമ്മണ്ണിന്റെ നിറമുള്ള തോർത്തും തോളത്തിട്ട് ഉപ്പ വരുമ്പോ ഉപ്പാനെ കാത്ത് മണ്ണെണ്ണ വിളക്കം തിരികത്തിച്ച് ഉമ്മ ഉമ്മറപ്പടിയിൽ കാത്തുനിന്ന് കിണറിന്റെ സൈഡിൽ ഉപ്പാക്ക് കുളിക്കാനുള്ള വെള്ളം ചൂട്ടുകട്ട കൊണ്ട് തീ കത്തിച്ചിട്ട് ചൂടാക്കിയിട്ട് ഉമ്മ കാത്തിരുന്ന് ഉപ്പ കുളിക്കുന്ന സമയത്ത് ഉമ്മ ഉപ്പാക്ക് വെള്ളം കോരി കൊടുത്തിരുന്നു അല്ലേ?
ഭർത്താവ് വരുന്നതും കാത്തിരുന്ന ഉമ്മ.
ഭർത്താവ് വരുന്നതും കാത്തിരുന്ന ഉമ്മ.
എന്നിട്ട് അവർ രണ്ടുപേരും കൂടി വന്ന് മഗ്‌രിബ് നിസ്കരിച്ച് മക്കളുമൊത്ത് ഭക്ഷണം ഉള്ള കഞ്ഞിയും കുടിച്ചിട്ട് അവരൊരു യാസീൻ ഓതിയിട്ട് കിടന്നുറങ്ങിയിരുന്നു.
എന്നിട്ട് അവർ രണ്ടുപേരും കൂടി വന്ന് മഗ്‌രിബ് നിസ്കരിച്ച് മക്കളുമൊത്ത് ഭക്ഷണം ഉള്ള കഞ്ഞിയും കുടിച്ചിട്ട് അവരൊരു യാസീൻ ഓതിയിട്ട് കിടന്നുറങ്ങിയിരുന്നു.
ആ വീടുകൾ സമൃദ്ധിയുടെ വീടായിരുന്നു.
ആ വീടുകൾ സമൃദ്ധിയുടെ വീടായിരുന്നു.
ഇന്ന് നമ്മുടെ വീട്ടിൽ പോയാ, സന്ധ്യക്ക് പോയാ വീട്ടിൽ ആരേലും കാണോ?
ഇന്ന് നമ്മുടെ വീട്ടിൽ പോയാ, സന്ധ്യക്ക് പോയാ വീട്ടിൽ ആരേലും കാണോ?
ഭാര്യ നമ്മളെ കാത്തിരിക്കുവോ?
ഭാര്യ നമ്മളെ കാത്തിരിക്കുവോ?
പോയി കോളിംഗ് ബെല്ലടിക്കുമ്പോ ഉമ്മ മക്കളോട്, എടാ മക്കളടാ, ആരാ ബെല്ലടിക്കണ, പോയി ഏതവനാന്ന് പോയി നോക്കടാ.
പോയി കോളിംഗ് ബെല്ലടിക്കുമ്പോ ഉമ്മ മക്കളോട്, മക്കളടാ ആരാ ബെല്ലടിക്കണ, പോയി ഏതവനാന്ന് പോയി നോക്കടാ.
ആ പോയി നോക്കുമ്പോ ആരാണ്? ഉമ്മാക്കപ്പടമായി ഉമ്മ ഉപ്പുമുളകും കാണുകയാണ്. പാവപ്പെട്ട വീട്ടിലേക്ക് തിന്നാനുള്ള ഉപ്പുമുളക് ഉണ്ടാക്കാൻ വേണ്ടി രാവിലെ മുതൽ വൈകുന്നേരം വരെ കട്ടപ്പെട്ടിട്ട് വീട്ടിൽ വന്നവന് ബെല്ലടിക്കുമ്പോ ഉമ്മ മക്കളോട് പോയി നോക്കടാ ആരാന്ന്. പോയി നോക്കിയിട്ട് മക്കളോടി വന്നിട്ട് പറയും, ഉമ്മയൊക്കെ ആരാടാ? ഓ വാപ്പായ, തുറന്നു. ഇതല്ല
ഒരു മുസ്ലിം വീടിന്റെ പാരമ്പര്യം എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ തിരിച്ചറിയണം. വീട്ടിൽ മുസീബത്ത് വന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഐശ്വര്യമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ആ പഴമയിലോട്ട് തിരിച്ചു നടക്കാതെ ഈ മാരകമായ രോഗങ്ങളും കടങ്ങളും ബാധ്യതകളും നിങ്ങളെ വിട്ടൊടിയുകയില്ലെന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ ജീവിത ശൈലി മാറ്റണം. നിങ്ങളുടെ ജീവിതത്തിന്റെ ഈ ശൈലി അപകടകരമാണ്. ഭർത്താവ് വീട്ടിലേക്ക് വന്നാൽ സലാം പറയണം, ഭാര്യ മക്കള് സലാം മടക്കണം. എന്നിട്ടോ നീ അബൂമാമ, നീ വീട്ടിലോട്ട് കയറിയിരുന്നിട്ട് വീട്ടിലോട്ട് കയറിയാൽ ഉടനെ ഒരു പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യണേ. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന് നീ സ്ഥിരമായി സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യണേ.
കടങ്ങളും പ്രയാസങ്ങളും മാറാൻ അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിന് അള്ളാന്റെ റസൂൽ പറഞ്ഞു കൊടുത്ത മരുന്നാണ്. എന്താ ചെയ്തൂടെ? ചെയ്തുകൂടെ? അതിന് പെണ്ണിന്റെ സ്വഭാവം മാറണം, ആണിന്റെ സ്വഭാവം മാറണം. നമ്മുടെ ശൈലികൾ മാറാത്തിടത്തോളം കാലം ഈ പ്രയാസങ്ങൾ നമ്മളെ വിട്ടൊടിയില്ല, നമ്മളിങ്ങനെ ബേജാറാവും.
ഏതായാലും അള്ളാന്റെ റസൂൽ മരുന്ന് പറഞ്ഞു കൊടുത്തു.
ഇനി മരുന്ന് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ അനുഭവസ്ഥനല്ലേ കഥ പറയേണ്ടത്? സാധാരണ അങ്ങനെയല്ല, ഒരു മരുന്ന് കൊടുത്താ പിന്നെ അനുഭവസ്ഥൻ എന്ത് പറയും? ടിവിയിലെ പരസ്യമൊക്കെ അങ്ങനെയല്ലേ? ഈ ബെൽറ്റ് കെട്ടിയാൽ അവളുടെ വയറ് കുറയും, പരസ്യം. പിന്നെ അതിനകത്ത് മൂന്നാല് പെണ്ണുങ്ങൾ വന്നിട്ട് പിന്നെ അനുഭവം പറയാൻ, വൗ അത്ഭുതമായിരിക്കുന്നു, എന്റെ 90 കിലോ കുറഞ്ഞ് 60 വർഷമായി, എന്റെ ഭർത്താവ് എന്നെ ഇപ്പൊ എപ്പോഴും നോക്കുന്നു, അദ്ദേഹത്തിന് എന്നോട് സംസാരിക്കാൻ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, വൗ അത്ഭുതമായിരിക്കുന്നു എന്ന് പറയണ മാതിരി ഒരു മരുന്ന് കുടിച്ചാല്
അതിന്റെ അനുഭവം പറയേണ്ടതാരാ? അബൂമാമ റളിയല്ലാഹു അൻഹു പറയാ, അള്ളാന്റെ റസൂൽ എന്നോട് ഇത് പറഞ്ഞു തന്നതിന് ശേഷം സ്ഥിരമായി ഞാൻ എന്റെ വീട്ടിൽ ചെന്നാൽ എന്റെ ഭാര്യ മക്കളോട് സലാം പറയാൻ തുടങ്ങി, അവരെന്നോട് മടക്കാനും തുടങ്ങി. 6 മാസത്തിനിപ്പുറം എന്റെ എല്ലാ കടങ്ങളും അള്ളാഹു വീട്ടി തന്നു. എന്റെ വീട്ടിൽ നിന്ന് രോഗങ്ങൾ ഒഴിവായി, എന്റെ വീട്ടിലെ സമാധാനവും സന്തോഷവും കിട്ടുമെന്ന് മഹാനായ അബൂമാമത്ത് ബാഹിലി റളിയല്ലാഹു തആല അൻഹു. അതുകൊണ്ട് സഹോദരങ്ങളെ, കടബാധ്യത ഒഴിവാകണോ? നമ്മുടെ പഴമകളിലേക്ക് നാം തിരിച്ചു പോകണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.